മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, മുത്തുറസൂലിൻ്റെ ജന്മദിനം വരികയാണ്, rabeeul avval. വാരിയെല്ലുകൾ കൊണ്ട് മൂടപ്പെട്ട ഹൃദയാന്തരാളങ്ങളിൽ ഈമാനിൻ്റെ ചെറിയ കണികയെങ്കിലും അവശേഷിക്കുന്ന ഏതൊരു വിശ്വാസിയുടെയും ഹൃദയങ്ങളിൽ സന്തോഷമുണർത്തുന്ന ദിനങ്ങളാണ് മുത്തുറസൂലിൻ്റെ ജന്മദിനം എന്ന് പറയുന്നത്. വിവാദങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. മറിച്ച് മുത്തുറസൂല് നമുക്ക് പകർന്നു തന്ന ഒത്തിരി നന്മകളുണ്ട്. ഹിന്ദുവിനും muslim ഇനും ക്രിസ്ത്യാനിക്കും മതമുള്ളവനും മതമില്ലാത്തവനുമൊക്കെ മനുഷ്യന് നൽകിയ ഒത്തിരി വാക്യങ്ങളുണ്ട്. മുത്തുറസൂലിനെക്കുറിച്ച്, മുത്തുറസൂലിൻ്റെ വചനങ്ങളെക്കുറിച്ച് ഒത്തിരി കിതാബുകൾ അറബിയിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിലോ നിങ്ങൾക്ക് കിട്ടാവുന്ന അത്രയും പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. യൂട്യൂബിൽ പരതിയാൽ മുത്തുറസൂലിൻ്റെ ജീവിതത്തെക്കുറിച്ച് പഠിക്കാൻ ഒത്തിരി അവസരങ്ങളുണ്ട്. എന്നിട്ടും ഈ ആധുനിക കാലത്ത് നമ്മളതൊന്നും തേടിപ്പോയില്ലെങ്കിൽ നമ്മളത്ര നിർഭാഗ്യവാന്മാരാരാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തേരെ കുർബാൻ പ്യാരേ മുഹമ്മദ് ഗിർ രഹാ ഹൂ മുझे भी സംഭാലോ, തേരെ കുർബാൻ പ്യാരേ മുഹമ്മദ് ഗിർ രഹാ ഹൂ മുझे भी സംഭാലോ, തേരെ കുർബാൻ പ്യാരേ മുഹമ്മദ് गिर रहा हूँ मुझे भी संभालो, अपने प्यारे नवाजों की सदका या नबी मेरे झोली में डालो, तेरे कुर्बान प्यारे मुहम्मद गिर रहा हूँ मुझे भी संभालो।
വർത്തമാന കുതൂഹ കുതിപ്പുകളിലും ഭാവിയുടെ അനിർവചനീയമായ നിമിഷങ്ങളിലും തങ്കലിപികളാൽ കാലത്തിൻ്റെ ഹൃദയഭിത്തിയിൽ ആലേഖനം ചെയ്യപ്പെട്ടൊരു നാമമുണ്ട്, നൂറെ മുജസ്സം മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധ ഖുർആനിൻ്റെ ഒരു വചനം ഇങ്ങനെയാണ്, വറഫഅനാ ലക ദിക്റക. നബിയെ, അങ്ങയുടെ പ്രകീർത്തനങ്ങൾ, അപദാനങ്ങൾ കാലചക്രം എത്ര എത്ര മിന്നിമറഞ്ഞാലും ഋതുഭേദുക്കൾ എത്ര എത്ര മാറിമറഞ്ഞെങ്കിലും നമ്മൾ കാലത്തിൻ്റെ പര്യവസാനം വരെ അത് നിലനിർത്തുമെന്നത് സൃഷ്ടാവിൻ്റെ ദൃഢനിശ്ചയമാണ്. തഴുകി വരുന്ന ഓരോ മന്ദമാരുതനും പറഞ്ഞു തരുന്നുണ്ട്, വസന്തത്തിൻ്റെ കാലൊച്ചകൾ ഇങ്ങടുത്തെത്തിയിട്ടുണ്ട്. പുണ്യനബിയുടെ rabeeul avval ഒരുങ്ങാം ഹൃദയശുദ്ധിയോടുകൂടെ. നമ്മുടെ അധര വിരുന്നുകളിൽ സ്വലാത്തിൻ്റെ വിഭവങ്ങൾ യഥേഷ്ടമാകട്ടെ. അതങ്ങ് മദീനായുടെ ദർബാറുകളിൽ ഉരച്ചു കേൾക്കട്ടെ. മർഹബം ബിശ്ശഹ്രിൽ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കടന്നു വരുന്നത് rabeeul അവലാണ്. ഒരുങ്ങേണ്ടതുണ്ട് ഹൃദയം കൊണ്ട്.
സൃഷ്ടാവിൻ്റെ പ്രഭവ കേന്ദ്രം, പ്രഭവ ആലയം എന്നത് നമ്മുടെ ഹൃദയമാണ്. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഹബീബിനെ സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. അതുകൊണ്ടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പുണ്യനബി നേരെ പറഞ്ഞത്, ഉമറെ, നിൻ്റെ ശരീരത്തെക്കാളും എനിക്ക് പ്രാധാന്യം തരണേ, അവിടെയാണ് നീയൊരു സത്യവിശ്വാസിയാകുന്നത്. ഇതത്ര ചിന്തിക്കേണ്ട ഒരു വചനമാണ്. പുണ്യനബിയെ നമ്മൾ എല്ലാത്തിനും അപ്പുറത്തേക്ക് നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടുവരണമെന്നത് സൃഷ്ടാവിൻ്റെ തീരുമാനമാണ്. അതിനെ മറികടക്കാൻ നമുക്കാവുകയില്ല. അതുണ്ടെങ്കിലാണ് നമുക്ക് നമ്മെ മാടി വിളിക്കുന്ന പറുദീസകൾ നമുക്ക് സ്വായത്തമാക്കാനാവുകയുള്ളൂ. അതുകൊണ്ട് വിശുദ്ധ rabeeul avval എൻ്റെയും നിങ്ങളുടെയും ഹൃദയങ്ങളുടെ മാറ്റങ്ങൾക്ക് ഒരുക്കുകൂട്ടുന്ന ഒരു ഇടമായി തീരണം. ഈ കാലയളവുകൾ നമുക്ക് മദ്ഹിൻ്റെയും പ്രകീർത്തനങ്ങളുടെയും ഒരുപാട് മരുന്നുകളെ കൊണ്ട് ഹൃദയത്തെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്, ഹൃദയത്തെ സ്വസ്ഥപ്പെടുത്തേണ്ടതുണ്ട്. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അവിടെയൊക്കെ ഒരു ആശ്വാസത്തിൻ്റെ ഒരു നുറുമ്പുകൾ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കടന്നു വരവ് കൊണ്ട് നമുക്ക് കിട്ടുമെന്ന് തീർച്ചയാണ്. നമ്മുടെ ഗേഹങ്ങൾ, നമ്മുടെ പർണശാലകൾ, പാഠശാലകൾ എല്ലാം പുണ്യനബിയുടെ മദ്ഹിലാൽ അലിയട്ടെ. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
ഇന്ന് ജുമ കഴിഞ്ഞപ്പോൾ പള്ളി ഉസ്താദ് പറഞ്ഞു, മുത്തുറസൂലിൻ്റെ ജന്മദിന പരിപാടികൾ ഒത്തിരി നമ്മളെ നാട്ടിൽ നടക്കും. അതിൽ സംഘടന ഏതാണെന്നൊന്നും നോക്കണ്ട, മദ്രസ ഏതാണെന്നോ ഒന്നും നോക്കണ്ട. മുത്തുറസൂലിൻ്റെ പരിപാടിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ പോയി അങ്ങോട്ട് ഇരിക്കുക, ഹൃദയത്തിൽ മുത്തുറസൂലിനായിട്ട് ആവാഹിക്കുക.
പ്രിയ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഈ rabeeul avval മാസം നമുക്ക് നിമിത്തമാവട്ടെ. എല്ലാ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.